ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകൾ.
ഹാലേലൂയ. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനത്തെ ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ എന്നെ തൊട്ടത് ആർ എന്ന് യേശു ചോദിച്ചു. ഇവിടുത്തെ വിഷയം നമുക്ക് അറിയാം. രക്തസ്രാവമുള്ള ആ സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലേൽ തൊട്ടതായ ആ സന്ദർഭമാണ് ഇത്. മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലും അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. തൊടുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പല അർത്ഥത്തിലുള്ളതാകുന്ന തൊടിയിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എല്ലാവരെയും എപ്പോഴും തൊടുവാനായിട്ട് കഴിയത്തില്ല. നമ്മുടെ പ്രധാനമന്ത്രിയോ അതേപോലെയുള്ളവരോ ഒക്കെ വന്നാൽ ഒരു സാധാരണക്കാരന് ഓടിച്ചെന്ന് തൊടുവാനായിട്ട് സാധ്യമല്ല. അങ്ങനെ തൊട്ടാൽ സെക്യൂരിറ്റി, അതേപോലെ പോലീസ്, അവരൊക്കെ ആ മനുഷ്യനെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ തൊടുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പല ആക്ഷൻ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നിലാണ്. അത് ഹൗവ സാത്താനോട് പറഞ്ഞതായ കാര്യമാണ്. ഹൗവ പറയുകയാണ്, ആ വിലക്കപ്പെട്ട ഖനി ഭക്ഷിക്കരുത്, തൊടുകയും അരുത് എന്ന് യഹോവയായ ദൈവം കൽപ്പിച്ചിട്ടുണ്ടെന്ന് അല്പം അതിശയോക്തി കലർത്തി അവിടെ പറയുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യഹോവ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് സീനായി പർവ്വതം തൊടുന്നവനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് യഹോവ കൽപ്പിച്ചു. അത് പുറപ്പാട് പുസ്തകം പത്തൊമ്പതിന്റെ പന്ത്രണ്ടിലും പതിമൂന്നിലും അറിയാം. കാരണം വിശുദ്ധിയില്ലാതെ അവിടേക്ക് കടന്നു ചെല്ലുവാൻ സാധ്യമല്ല.
അശുദ്ധ വസ്തുക്കളെ തൊടാൻ യഹൂദന് അനുവാദമില്ല. അത് ലേവ്യ പുസ്തകം അഞ്ചിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദൈവത്തിന്റെ ശിക്ഷയെ കുറിക്കുന്നതിന് ദൈവത്തിന്റെ കൈ തൊട്ടു എന്ന് പറയാറുണ്ട്. യോബ് പത്തൊമ്പതിന്റെ ഇരുപത്തിയൊന്നിലും ആ കാര്യം പറയുന്നുണ്ട്. ദൈവജനത്തെ തൊടുന്നവൻ ദൈവത്തിന്റെ കൺമണിയെ തൊടുന്നു എന്നാണ് സെഖര്യാ പ്രവചനം രണ്ടിന്റെ എട്ട് വ്യക്തമാക്കുന്നത്. യാബോക്ക് കടവിൽ വെച്ച് ഒരു ദൂതൻ യാക്കോബിന്റെ തുടയുടെ തടം തൊട്ടു. ആ സന്ദർഭത്തിൽ യാക്കോബിന് ചില പരിവർത്തനങ്ങൾ അവിടെ വരുന്നതെല്ലാം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ കർത്താവ് ചോദിക്കുകയാണ്, എന്നെ തൊട്ടത് ആര്? കാരണം എന്താണ്? എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു. അതാണ് കർത്താവ് പറഞ്ഞത്. അത് വെറുമൊരു ശക്തിയല്ല, ഒരു മന്ത്രവാദിയുടെയോ ഒരു മാജിക്കുകാരന്റെയോ കൺകെട്ട് വിദ്യയല്ല അവിടെ നടന്നത്. പ്രത്യുത സർവശക്തനായ ദൈവത്തിൽ നിന്ന് ശക്തി പുറപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പൊ ആ തൊട്ട വ്യക്തിയിലേക്ക് ആ ശക്തി കടന്നു ചെന്നു. നമുക്കറിയാം, ഒരു ഇലക്ട്രിക് ആ വയറിൽ പിടിച്ചാൽ നിശ്ചയമായിട്ടും ഷോക്കടിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഏതായാലും ഇവിടെ യേശുവിന് പറയാനുള്ളത് തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ശിഷ്യന്മാർ പലരും പറഞ്ഞു, ഇത് വലിയൊരാൾക്കൂട്ടം, നിന്നെ തൊട്ടത് ആര് എന്ന് ചോദിച്ചാൽ എങ്ങനെ അതിന് മറുപടി പറയുവാനായിട്ട് കഴിയും? ഇത്യാദി കാര്യങ്ങളെല്ലാം അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നത് നിശ്ചയമായിട്ടും വിശ്വാസത്തോടു കൂടിയതായ ഒരു തൊടി അവിടെ നടന്നു. അഥവാ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശുവിന്റെ ശക്തിയും നമ്മുടെ വിശ്വാസവും ഒന്നിച്ച് ചേരുമ്പോഴാണ് നമുക്ക് സൗഖ്യവും രക്ഷയും വിടുതലും സംഭവിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇവിടെ സംഭവിച്ചത്, ആ രക്തസ്രാവ സ്ത്രീക്ക് അവളേറിയ കാലമായി അവളുടെ സ്വത്തുക്കളെല്ലാം വിറ്റ് ചികിത്സിച്ചു, ഒരു പ്രയോജനവും ഉണ്ടായില്ല. എന്നാൽ അവൾ വിശ്വാസത്തോടുകൂടെ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലേൽ തൊടുവാനായിട്ട് ഇടയായി തീർന്നു. ആ അരുമനാഥനിൽ നിന്ന് ശക്തി അവളിലേക്ക് പുറപ്പെടുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, തൊടേണ്ട പോലെ തൊട്ടാൽ അതിന്റെ പിന്നിൽ ഒരനുഗ്രഹമുണ്ട്. എന്നാൽ തൊടേണ്ടതുപോലെ അല്ല തൊടുന്നത് എങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ശാപവുമുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. പ്രിയമുള്ളവരെ, പലവിധമാകുന്ന പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും പെട്ട് മുൻപോട്ട് കടന്നു പോകുമ്പോൾ വിശ്വാസത്തോടുകൂടെ ആരേശുവിനെ ഒന്ന് തൊടുമോ, സമീപിക്കുമോ, രോഗമാകട്ടെ മറ്റ് ബന്ധനമാകട്ടെ, നീറുന്ന ആരാലും പരിഹരിക്കപ്പെടുവാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന അനുഭവമാകട്ടെ, നിശ്ചയമായിട്ടും വിശ്വാസത്തോടുകൂടെ നമുക്ക് നമ്മുടെ കർത്താവിനെ എപ്പോഴും തൊടുവാനുള്ളതായ അവകാശം അവിടുന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അത് നാം ചെയ്യുകയത്രേ ആവശ്യമായിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ അതിന്റെ പിന്നിലുള്ള വിശുദ്ധിയോടുകൂടെ നാം തൊടുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും വിടുതൽ അവിടുത്തെ പക്കൽ നിന്ന് പുറപ്പെടുക തന്നെ ചെയ്യും. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. പ്രിയപ്പെട്ട കർത്താവേ, ഈ വചനം കേൾക്കുന്ന ദൈവകുഞ്ഞുങ്ങൾ ഏത് പ്രയാസത്തിന്റെയും പ്രതികൂലത്തിന്റെയും നടുവിൽ ആയിരുന്നാലും അങ്ങിൽ നിന്ന് ശക്തി അയക്കണമേ, വിടുതലുകളെ പകരണമേ, ഉദ്ധാരണങ്ങളെ അയക്കണമേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദയുണ്ടായി കേൾക്കണമേ സ്വർഗീയ പിതാവേ.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും, ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും. എൻ്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. എൻ്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്.